മഹാരാഷ്ട്ര ഇലക്ഷൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാൽ താക്കറെയുടെ പാരമ്പര്യമുള്ള ശിവസേന ഇനി തിരിച്ചെത്തുമെന്ന് പറയുന്നുണ്ട്. അതോ BJP തന്നെ അവിടെ നിൽക്കുമെന്നോ?
അല്ല, മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ BJPക്ക് തന്നെയായിരിക്കും കൂടുതൽ സീറ്റ്. ബാൽ താക്കറെയുടെ ശിവസേന എന്ന് പറഞ്ഞൊരു ശിവസേന ഇപ്പം ഇല്ല. ബട്ട് ശിവസേന എന്നുള്ള പേര് ഷിൻഡെ വിഭാഗത്തിനാണ് കിട്ടിയത്. പേരും ചിഹ്നവും അവർക്ക് കിട്ടി. ബാൽ താക്കറെയുടെ മകൻ്റെ UBT, Uddhav Thackeray ഗ്രൂപ്പിന് അതൊരു സ്പ്ലിൻ്റർ ഗ്രൂപ്പായിട്ട് മാത്രം നിന്നു. ശിവസേന UBT എന്ന് പറഞ്ഞിട്ട് അവർക്ക് വേറെ ചിഹ്നമൊക്കെ ആയി. അപ്പോൾ ബാൽ താക്കറെയുടെ ലെഗസി എന്ന് പറഞ്ഞാലും ഇപ്പോൾ ഇങ്ങനെയാണ്, ഏകനാഥ് ഷിൻഡെയുടെ ഗ്രൂപ്പിലാണ്. ബട്ട് സീറ്റ് വിഭജനത്തിൽ തന്നെ അവർക്ക് കുറവ് സീറ്റേ ഉള്ളൂ. 150-ൽ ചില്ലാനും സീറ്റ് BJP, 80, 86 മറ്റോ ആണ് ഏകനാഥ് ഷിൻഡെ വിഭാഗം. 53 സീറ്റ് ഈ അജിത് പവാർ വിഭാഗത്തിന്. സർപ്രൈസിംഗ്ലി അജിത് പവാറാണ് ഔദ്യോഗിക NCP എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിധിച്ചു. ചിഹ്നവും അവർക്ക് മറ്റേ ഇതാണ്, ടൈം പീസാണ്, അതും അവർക്ക് കൊടുത്തു. ബട്ട് അജിത് പവാർ ഈ പറയുന്ന മാതിരി പെർഫോമൻസ് നടത്തുമോയെന്നറിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു പെർഫോമൻസ് കണ്ടില്ല അജിത് പവാറിൻ്റെ. ഏക്നാഥ് ഷിൻഡെ ആൻഡ് BJP our successfully ഈ തെരഞ്ഞെടുപ്പിലെ അജണ്ട മാറ്റി. ഞാനെപ്പോഴും പറയാറുള്ളത് ഈ ഹരിയാന തെരഞ്ഞെടുപ്പാണ് ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പ്. വളരെ ചെറിയൊരു സംസ്ഥാനം, 90 സീറ്റ്. ബട്ട് അവർ ഭാരതത്തിൻ്റെ മൊത്തം രാഷ്ട്രീയം തന്നെ മാറ്റിമറിച്ച് കളഞ്ഞു BJPയെ അധികാരത്തിലെത്തിച്ചതോടെ. അതോടെ ഇന്ത്യ മുന്നണിയുടെ മുദ്രാവാക്യം, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ സംവിധാൻ, ഭരണഘടന, പെഹൽവാൻ ഗുസ്തിക്കാർ, കിസാൻ, പിന്നെ ജവാൻ, നമ്മളുടെ അഗ്നിവീർ പദ്ധതി, ഈ നാല് കൂട്ടം വെച്ചായിരുന്നു ആക്രമണം. മൂക്കും കുത്തി വീണു. ഇപ്പം മഹാരാഷ്ട്രയിൽ സംവിധാൻ ഇല്ല. ഒരു സ്ഥലത്ത് സംവിധാൻ കൊണ്ടുവന്നു രാഹുൽ ഗാന്ധി. ഇപ്പം ക്യാമറകളിങ്ങനെ സൂക്ഷ്മമായിട്ട്, ഇപ്പോഴത്തെ ഹൈ ടെക്നോളജി ക്യാമറകളാണല്ലോ. ഇടയ്ക്ക് ഇദ്ദേഹം ഇത് തുറന്ന് കാണിച്ചു. ബ്ലാങ്ക് പേപ്പറായിരുന്നു. അപ്പോൾ നേരത്തെ മുതൽ സംശയമുണ്ട്, ഈ ചുമന്ന പുസ്തകം ഇങ്ങനെ പോക്കറ്റിലിട്ട് ഈ സൈസിൽ ഒരു ഭരണഘടന ഇല്ല, ഉണ്ടാക്കാനും സാധ്യമല്ല. ഭരണഘടനയുടെ പേജുകൾ എത്ര ചെറിയ ടൈപ്പിൽ അച്ചടിച്ചാലും ഇങ്ങനെ ചെറിയ മൈക്രോ ഭരണഘടനയായിട്ട് അടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് തട്ടിപ്പാണെന്ന് നേരത്തെ മുതൽ സംശയമുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിൽ ഇത് ക്യാമറയിൽ കുടുങ്ങി. അതോടെ പുള്ളി 5 ദിവസം മഹാരാഷ്ട്രയിൽ നിന്ന് മുങ്ങി. ഒന്നാമത് രാഹുൽ ഗാന്ധി വരവ് തന്നെ കുറവാണ്.
ഇപ്പോൾ ഇന്നിപ്പോൾ വന്നിട്ടുണ്ട്. വന്ന് പുള്ളി പറയുന്നത് ബോംബെ അദാനി ഏറ്റെടുക്കാൻ പോകുന്നു, ധാരാവി ഏറ്റെടുക്കാൻ പോകുന്നു. ഇതുപോലെ അദാനിയോട് പുള്ളിക്ക് എന്തോ വൈരാഗ്യമുണ്ട്. അപ്പോൾ അത് അദാനിയെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് ഈ ഫ്രണ്ട് ഇതിലേക്ക്. മറ്റ് മുദ്രാവാക്യങ്ങൾ പോയി. ഉത്തർപ്രദേശിൽ നിന്ന് യോഗി അവിടെ ക്യാമ്പയിൻ ചെയ്യാൻ വന്നു. യോഗി ക്യാമ്പയിൻ ചെയ്യാൻ വന്നപ്പോൾ യോഗിയുടെ മുദ്രാവാക്യം ബട്ടേങ്കെ തോ കട്ടേങ്കെ. അത് യോഗി മഹാരാഷ്ട്രയിൽ പറഞ്ഞില്ല, പക്ഷേ യോഗിയെ കണ്ടപ്പോൾ ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു. അങ്ങനെ അത് അവിടുത്തെ മുദ്രാവാക്യമായി മാറി, ഹിന്ദു ഐക്യം. അതിനിടയ്ക്കാണ് മഹാരാഷ്ട്രയിൽ തന്നെ മോദിയുടെ പ്രസംഗം, ഏക് രഹേങ്കെ തോ സേഫ് രഹേങ്കെ, ഒന്നിച്ചു നിന്നാൽ സേഫായിരിക്കും, സുരക്ഷിതരായിരിക്കും. ഈ രണ്ട് മുദ്രാവാക്യമാണ് ഇവർക്കെതിരെ. അപ്പോൾ ഇത് ഇഷ്യൂസ് എല്ലാം മാറിയിട്ട് ഹിന്ദുക്കൾ ഒന്നിക്കണോ വേണ്ടയോ എന്നുള്ള ചോദ്യത്തിലേക്ക് വന്നു. ഇതിന് ഇന്ധനം പകരാനായിട്ട് മുസ്ലിം ഈ ജമാഅത്ത് എന്നൊക്കെ പറഞ്ഞ് താടിക്കാരുടെ സംഘടനയൊക്കെയാണ്, അവർ ഒരു ചാർട്ടർ ഓഫ് ഡിമാൻഡ്സ് വെച്ചു. കോൺഗ്രസ് അത് അംഗീകരിച്ചു. അവർക്ക് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്ര സീറ്റ് കർണാടകയിൽ കൊടുക്കണം, 10% സംവരണം കൊടുക്കണം, ഇന്നതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് 10, 15, 16 മറ്റോ പ്രോഗ്രാം എല്ലാം മുസ്ലിങ്ങളെ ഫേവർ ചെയ്തുകൊണ്ട് അത് കോൺഗ്രസ് അംഗീകരിച്ചു. അംഗീകരിച്ചതോടെ കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് കീഴടങ്ങി എന്നുള്ള ഒരു ധാരണ പരന്നു. അത് ഹിന്ദു കൺസോളേഷൻ വർദ്ധിപ്പിക്കാൻ കാരണമായി. അപ്പോഴാണ് മല്ലികാർജുൻ ഖർഗെ അതിലിടപെട്ടിട്ട് മല്ലികാർജുൻ ഖർഗെ പറഞ്ഞു, ഞാൻ ഇതാണ് ദളിത്താണ്, ചെറുപ്പത്തിൽ എൻ്റെ അച്ഛനും അമ്മയുമൊക്കെ കൊല്ലപ്പെട്ടു, എൻ്റെ അമ്മയെ തീയിട്ടാണ് കൊന്നത്, ഇങ്ങനെയൊക്കെ പോയി ഖർഗെയുടെ വിലാപം. ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ആർക്കും തോന്നും അപ്പർ ക്ലാസ് ആൾക്കാർ മുന്നോക്ക ജാതികൾ കൂടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ അച്ഛനെ അമ്മയൊക്കെ കൊന്നു കളഞ്ഞു, അങ്ങനെ ഒരു ധാരണ അങ്ങനെ പരന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഖർഗെ ഇത് പറഞ്ഞത്. യോഗി അവിടെ ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്. യോഗി ടപ്പെന്ന് ചോദിച്ചു, ശരിയാണ്, നിങ്ങളുടെ അമ്മയെ തീ വെച്ചാണ് കൊന്നത്, പക്ഷേ ആ തീ വെച്ചതാരാണ്?
അത് പറഞ്ഞില്ലായിരുന്നല്ലേ?
അത് പറയൂ ഖർഗെ. വെച്ചതാരാന്നറിയാമോ? നിസാമിൻ്റെ റസാക്കർമാർ. ഹൈദരാബാദ് പ്രത്യേകം, ഹൈദരാബാദിലൊരു പാകിസ്ഥാനാക്കാൻ അന്ന് ഉദ്ദേശമുണ്ടായിരുന്നു, അത് സർദാർ പട്ടേൽ അടിച്ചമർത്തിയതാണ്.
അതെ അതെ.
ആ സമയത്ത് റസാക്കർമാരുടെ ആക്രമണത്തിലാണ് ഈ ഖർഗെയുടെ കുടുംബത്തിലെ ഖർഗെയുടെ അനിയത്തിയെ, അമ്മയെ തീയിട്ട് കൊന്നു, അച്ഛനെ വെട്ടിക്കൊന്നു. ഇതൊക്കെ ഇത് ചെയ്തവരുടെ കൂടെയാണ് ഇപ്പോൾ ഖർഗെ നിൽക്കുന്നത്. അന്ന് തീയിട്ടും വെട്ടിക്കൊന്നവരുടെയും പാരമ്പര്യത്തിൽപ്പെട്ട ആളാണ് ഇപ്പോഴത്തെ ഈ ഒവൈസി.
ഒവൈസിയുടെ കുടുംബക്കാർ റസാക്കർമാരാണ്.
ഓ.
അപ്പോൾ ഒവൈസിയുടെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനോ ആരെങ്കിലും ആയിരിക്കും ഇതിനകത്തൊക്കെ ഉൾപ്പെട്ടിരിക്കുക. ഖർഗെയ്ക്ക് വളരെ വയസ്സായി. ഖർഗെയ്ക്ക് അന്ന് 6 വയസ്സാണ്. ഖർഗെ ഇത് വികാരഭരിതമായിട്ടാണ് ആ പ്രസംഗം.
അവതരിപ്പിച്ചത്.
ഖർഗെ പറഞ്ഞു, എനിക്ക് 6 വയസ്സായിരുന്നു, ചില ഓർമ്മകളൊക്കെ വിട്ടുപോയി, പക്ഷേ ഒരു കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നിന്ന് കത്തുന്ന എൻ്റെ അമ്മ. എന്താ മനുഷ്യർക്കുണ്ടാകുന്ന വികാരം എന്ന് ആലോചിച്ച് നോക്ക്. 83 വയസ്സും 84 വയസ്സും മറ്റുമാണ് ഖർഗെയ്ക്ക്. അങ്ങനെയുള്ള മനുഷ്യൻ പുള്ളിയുടെ ഓർമ്മയിൽ നിന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഇഫക്റ്റ്, ആ ഇഫക്റ്റ് ഈ യോഗിയുടെ ഈ ചോദ്യത്തോടു കൂടി ഖർഗെ പരിഭ്രമിച്ചു പോയി.
തകർന്നു പോയില്ലേ?
യോഗി ഇതിൻ്റെ ഡേറ്റ് വെച്ച് പറഞ്ഞു, 1948 ഒക്ടോബർ 22, 23, 2 ദിവസങ്ങളിലായിട്ട് ഖർഗെ സാബ് ആപ്കാ ജോ, ഖർഗെയുടെ വില്ലേജിൻ്റെ പേര്, അവിടെ നടന്ന സംഭവം ഖർഗെയുടെ വീട്ടിലല്ലാതെ അവിടെ ഉണ്ടായിരുന്ന മൊത്തം ദളിതുകൾക്ക് സംഭവിച്ച ഗതികേട്, ഇത് മുഴുവൻ ഇദ്ദേഹം എണ്ണി അങ്ങ് പറഞ്ഞു. ഖർഗെയ്ക്ക് നിൽക്കപ്രതിയില്ല. കാരണം ഖർഗെ ആ പ്രസംഗത്തിലൊരു ആക്രമണം കൂടെ നടത്തിയിരുന്നു. കാവി ഉടുത്തവൻ സന്യാസിയായിട്ട് പോകണം, അല്ലാതെ രാഷ്ട്രീയത്തിൽ വരികയല്ല വേണ്ടത്. അപ്പോൾ ഈ യോഗി ആദിത്യനാഥ് തിരിച്ചു ചോദിച്ചു, കോൺഗ്രസ് ഒരു കാവി ഉടുത്ത ആളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരുന്നു, ഇന്നല്ല പണ്ട്. ആചാര്യ നരേന്ദ്രദേവ് കോൺഗ്രസിൽ നിന്ന് പിണങ്ങി, അദ്ദേഹം ആര്യ സമാജിസ്റ്റോ അങ്ങനെ എന്തോ ആണ്, എനിവേ അദ്ദേഹം മത്സരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ ഉത്തർപ്രദേശിൽ ഒരു കാവിധാരിയെ സന്യാസിയാണ് കോൺഗ്രസ് ജവഹർലാൽ നെഹ്റു മത്സരിപ്പിച്ചത്. അന്ന് കാവിയോടില്ലാത്ത ദേഷ്യം ഇന്നെന്താ? അപ്പോൾ കാവി നിങ്ങളുടെ കൂടെയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, നിങ്ങൾക്കെതിരാണെങ്കിൽ അത് കഴിഞ്ഞിട്ടാണ് ഈ ചരിത്രം പറയുന്നത്. അങ്ങനെ മഹാരാഷ്ട്രയിലെ ഈ പറഞ്ഞ നരേറ്റീവ് കംപ്ലീറ്റ് പൊളിഞ്ഞുപോയി കോൺഗ്രസിൻ്റെ. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ പോക്കും വരവും ഒക്കെ കുറഞ്ഞു. പ്രിയങ്ക ഗാന്ധി തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നെ KC വേണുഗോപാലാണ് മഹാരാഷ്ട്ര നോക്കുന്ന ആൾ. അപ്പോൾ ആ സ്ഥിതിയിലിരിക്കുകയാണ്. ആസ് ഓൺ ഡേറ്റ് ഇപ്പോൾ ഒരു ഗ്രൗണ്ട് ലെവലിൽ നിന്ന് എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട്, ഈ BJP സഖ്യം അധികാരത്തിൽ വരും, അതിൽ അവർക്ക് ക്ഷീണം സംഭവിക്കുന്നത് ഈ അജിത് പവാറിൻ്റെ വിഭാഗത്തിനായിരിക്കും. അവരെ അജിത് പവാറിനെ കൂടെ എടുക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല, ബട്ട് അവരെടുത്തു. ഇപ്പം എന്ത് ചെയ്യാനാണ്? അതൊരു പൊളിറ്റിക്കൽ ബ്ലണ്ടറാണെന്നാണ് എൻ്റെ സ്നേഹിതന്മാർ എനിക്ക് തരുന്ന ഫീഡ്ബാക്ക്.
ഇപ്പം ശരത് പവാർ ഇനി ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ശരത് പവാർ തൻ്റെ ചെങ്കോല് മറ്റാളുകളിലേക്ക് കൈമാറണമല്ലോ. അപ്പോൾ അനന്തരവനിലേക്കാണ് ഇത് കൈമാറുന്നതെന്നുള്ള സൂചനകൾ അപ്പുറത്ത് വന്നത്, ഒരു ചെറുപ്പക്കാരൻ. അപ്പം അങ്ങനെയാണെങ്കിൽ ശരത് പവാറിൻ്റെ കുടുംബത്തിലും ഇതേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നില്ലേ? ഇപ്പം അജിത് പവാറിൻ്റെ ഭാര്യ മത്സരിച്ച് തോറ്റു പോകുന്നു. അപ്പം അവർക്ക് ഇനി ആ അജിത് പവാറിനൊരു പിൻഗാമിയായിട്ട്, ശരത് പവാറിന് പിൻഗാമിയായിട്ട് വരാൻ സാധ്യതയില്ല എന്നുള്ള കൃത്യമായ മെസ്സേജ് കൂടെ മഹാരാഷ്ട്ര നൽകുന്നുണ്ടോ ഇപ്പം?
അല്ല, അത് നൽകി കഴിഞ്ഞു. ആ അജിത് പവാർ പിളർന്നു പോയപ്പോൾ തന്നെ ശരത് പവാറിൻ്റെ ലെഗസി അജിത് പവാറിനല്ല എന്നുള്ളത് വ്യക്തമായി. ശരത് പവാറിൻ്റെ മകളുണ്ട് സുപ്രിയ സൂലെ. അവരാണ് ശരിക്കും, അവരിപ്പോൾ രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞൊരു നേതാവായി കഴിഞ്ഞു. അവരായിരിക്കും ശരത് പവാറിൻ്റെ പിൻഗാമി. ശരത് പവാറിന് 84 വയസ്സായി, പക്ഷേ കാര്യമായ ഹെൽത്ത് പ്രോബ്ലംസ് ഇല്ല ശരത് പവാറിന്. അദ്ദേഹത്തിന് വായിക്കൊരു ക്യാൻസർ വന്നിരുന്നു, അതിൻ്റെയാണ് ഒരു വൈരൂപ്യം, സംസാരിക്കാനൊക്കെ ഒരു പ്രയാസം.
ബുദ്ധിമുട്ടുള്ളത്.
അതല്ലാതെ അതർവൈസ് ഹീസ് ഹെൽത്തി. അപ്പോൾ ശരത് പവാറിനെ എഴുതിത്തള്ളാൻ വരട്ടെ. കാരണം ശരത് പവാറിനെ പറ്റി മഹാരാഷ്ട്രയിലെ ഒരു പത്രലേഖകൻ എഡിറ്റോറിയൽ എഴുതി. ആ എഡിറ്റോറിയലിൻ്റെ തലക്കെട്ട് തേൽ ലാവലേല പെഹൽവാൻ എന്നായിരുന്നു. എന്നുവെച്ചാൽ എണ്ണ പുരട്ടിയ പെഹൽവാൻ, അതാണ് ശരത് പവാർ. അസാമാന്യമായ ഗുസ്തിക്കാരനാണ്. അയാൾ എണ്ണയും കൂടെ പുരട്ടിയിട്ടുണ്ടെന്ന് വെച്ചോ, അയാൾ നമുക്ക് പിടിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ആ ഒറ്റ ഹെഡ്ലൈൻ കൊണ്ട് ശരത് പവാറിൻ്റെ ക്യാരക്ടർ മനസ്സിലായി, താഴത്തേക്ക് വായിക്കേണ്ട കാര്യമില്ല അത്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ശരത് പവാർ. അദ്ദേഹത്തിൻ്റെ ലെഗസി എന്ന് പറയുന്നത് സുപ്രിയ സുലേക്കുള്ളതാണ്. അതിന് വേറെ ആർക്കും കൊടുക്കാൻ, സുപ്രിയ ഹാസ് എസ്റ്റാബ്ലിഷ്ഡ് ഓൾറെഡി. സുപ്രിയയ്ക്കെതിരെ അജിത് പവാറിൻ്റെ ഭാര്യയെ കൊണ്ടുപോയി നിർത്തി എന്നുള്ളതാണ് അജിത് പവാർ നടത്തിയ ഏറ്റവും വലിയ മണ്ടത്തരം. അതായത് പൊളിറ്റിക്സിലെ വഴക്ക് കുടുംബത്തിലേക്ക് കൊണ്ടുവന്നു, അതും സ്ത്രീകളെ വെച്ച്. അജിത് പവാറിൻ്റെ ഭാര്യ അതുവരെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടില്ല. ഇനി അഥവാ അവരിറങ്ങിയാൽ തന്നെ ഈ ശരത് പവാറിൻ്റെ മകൾക്കെതിരെ മത്സരിച്ചുകൂടാ. അത് ജയിച്ചാലും കുടുംബകലഹം ഉണ്ടാകും, തോറ്റാലും കുടുംബകലഹം ഉണ്ടാകും. അങ്ങനെ കൊണ്ടുപോയി നിർത്തരുതെന്ന് കുടുംബത്തിലെ മറ്റുള്ളവർ പറഞ്ഞു, ഇത് ചെയ്യരുത്. ശരത് പവാറിൻ്റെ മകൾക്കെതിരെ, അവൾ ഓൾറെഡി രാഷ്ട്രീയത്തിലുണ്ട്, അവൾ മത്സരിക്കും, അവൾക്കെതിരെ തന്നെ താൻ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നിട്ട് മകളെ കൊമ്പ് കുത്തിച്ച് അച്ഛനെ നാണം കെടുത്തുക എന്നുള്ള ഏർപ്പാട് അത് ചെയ്യരുതെന്ന് പറഞ്ഞു. പക്ഷേ അജിത് പവാർ കേട്ടില്ല, മത്സരിച്ചു, അത് തോറ്റു, ഭാര്യ തോറ്റു. അതൊക്കെ അങ്ങേരുടെ മിസ്കാൽക്കുലേഷനായിരുന്നു അജിത് പവാറിൻ്റെ.
പക്ഷേ ഈ ബാബ സിദ്ദിഖിയുടെ കൊലപാതകവും കൂടെ ഒക്കെ കൂട്ടി വായിച്ചു കഴിയുമ്പോൾ ഇനി മഹാരാഷ്ട്രയിൽ ഒരു BJP സർക്കാർ വരുമോ, അതോ ആർക്കായിരിക്കും മഹാരാഷ്ട്രയിൽ ഇത്തവണ ഭരണം കിട്ടുക?
ഈ ബാബാ സിദ്ദിഖിയുടെ മരണത്തിൻ്റെയൊക്കെ ക്രെഡിറ്റ് BJPക്കാണ് പോകുന്നത്, മനസ്സിലായോ? ഇൻഡയറക്റ്റ്ലി അത് BJPക്ക് പോകും. ലുക്ക്, അത് പോയി പോയി ലോറൻസ് ബിഷ്ണോയ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു അസറ്റാണ് എന്ന് വരെ വന്നു. അത് ജസ്റ്റിൻ ട്രൂഡോയാണ് ആ ആരോപണം കൊണ്ടുവന്നത്. ആരോപണം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ എന്തായി ഇവിടുത്തെ സ്ഥിതി, ഇന്ത്യയിലെ സ്ഥിതി? അജ്ഞാതൻ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നില്ലേ, ഈ അജ്ഞാതന്മാർ മുഴുവൻ ലോറൻസ് ബിഷ്ണോയുടെ ആൾക്കാരാണെന്ന് വന്നു.
അതെ,
കാരണം ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞു നിജ്ജറിനെ കൊന്നത് ലോറൻസ് ബിഷ്ണോയ് ഗ്യാങ്ങാണ് കാനഡയിൽ വന്ന് ഓപ്പറേറ്റ് ചെയ്തത്. കാനഡയിൽ പോയി ഓപ്പറേറ്റ് ചെയ്യാമെങ്കിൽ പാകിസ്ഥാനിൽ പോയി ഓപ്പറേറ്റ് ചെയ്യാനാണോ പ്രയാസം?
അപ്പോൾ ലോറൻസ് ബിഷ്ണോയ് ഭാരതത്തിൻ്റെ ശത്രുക്കളെ കൊന്നൊടുക്കുന്ന ഒരു റോബിൻ ഹുഡായിട്ട് മാറി സാധാരണ മനുഷ്യരുടെ. ലോറൻസ് ബിഷ്ണോയ് ജയിലിൽ കിടക്കുകയാണ്, അയാൾ എന്ത് ചെയ്തു ചെയ്തില്ല എന്ന് നമുക്കറിയില്ല. ബട്ട് സാധാരണക്കാരുടെ ദൃഷ്ടിയിൽ എന്താ, ഇവൻ ആൺകുട്ടിയാണ്, അവൻ ജയിലിൽ കിടക്കുകയാണെങ്കിൽ അവൻ്റെ ആൾക്കാരെ വിട്ടിട്ട് പാകിസ്ഥാനിലും അവിടെ ഇവിടെയും കൃത്യമായിട്ട് ഖാലിസ്ഥാനികളെ അതിനെയൊക്കെ വെടിവെച്ച് കൊല്ലുന്നു, മിടുക്കനാണ്, ഈ രീതിയിൽ വന്നു.
ഹീറോ പരിവേഷം,
സോ ആ സാധനത്തിൻ്റെ അഡ്വാൻറ്റേജ്, ഈ കൊലപാതകം എന്ന് പറയുന്നത് ഗാങ്സ്റ്റേഴ്സിൻ തമ്മിലുള്ള കൊലപാതകത്തിൽ ആളുകൾക്ക് ധാർമ്മിക ചിന്ത വരില്ല, അതിൽ മിടുക്കൻ ആരാണെന്നായിരിക്കും നോക്കുന്നത്. കാരണം രണ്ടുപേരും അധർമ്മികളാണെന്നറിയാം. സാധാരണ ഒരാളൊരു പാവത്തെ വെടിവെച്ചു എന്ന് കഴിഞ്ഞാൽ എല്ലാവരും ആ പാവത്തിൻ്റെ ഭാഗത്താകും. പക്ഷേ ഈ പറഞ്ഞ ഛോട്ടാ ഷക്കീൽ ദാവൂദ് ഇബ്രാഹിം തമ്മിലുള്ള വെടിയിൽ മിടുക്കൻ ആരാണ് എന്നാണ് നോക്കുന്നത്. അതിനകത്ത് മതം ഒരു എലമെൻ്റായിട്ട് മാറി 1993 മുതൽ. അങ്ങനെ ലോറൻസ് ബിഷ്ണോയ് ഒരു ഹിന്ദു ഗ്രൂപ്പിൻ്റെ നേതാവും ദാവൂദ് ഇബ്രാഹിം മുസ്ലിം ഗ്രൂപ്പിൻ്റെ നേതാവുമായിട്ട് മാറി. ആദ്യം ലോറൻസ് ബിഷ്ണോയ് ഒന്നുമായിരുന്നു, ലോറൻസ് ബിഷ്ണോയ് അന്ന് തീരെ പയ്യനായിരുന്നു. അന്ന് ഛോട്ടാ ഷക്കീൽ ഒക്കെയാണ് ഈ നമ്മളുടെ എന്ത് രാജനാണത്, ഛോട്ടാ രാജൻ.
ചോട്ടരാജൻ, ഹാജി മസ്താൻ,
ഛോട്ടാ രാജനാണ് ആദ്യം ഇയാളെ ചലഞ്ച് ചെയ്യുന്നത്, ദാവൂദിനെ ചലഞ്ച് ചെയ്യുന്നത് രാജനാണ്.
ദാവൂദിനെ.
കാരണം അപ്പോൾ ദാവൂദ് ഈ എലമെൻറ്റ് കൊണ്ടുവന്നു. 93-ൽ ബോംബെയിൽ പരക്കെ ബോംബ് വയ്ക്കുന്നതിലൂടെ ദാവൂദ് ഇബ്രാഹിം ആദ്യമായിട്ട് അധോലോകത്തിൽ മതം കലർത്തി. അതുവരെ അധോലോകത്തിൽ മതമുണ്ടായിരുന്നില്ല, വിഭാഗങ്ങളുണ്ട്, പക്ഷേ അത് മതത്തിൻ്റെ ബേസിലായിരുന്നില്ല. അത് that was a cardinal mistake by Dawood Ibrahim. അതോടെ ഇത് രണ്ടായിട്ട് പിരിഞ്ഞു. പിന്നെ അത് പോയി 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 കൺട്രോള് ലോറൻസ് ബിഷ്ണോയുടെ കയ്യിൽ വന്നു എന്ന് പറയുന്നു. ബട്ട് ഈ പറഞ്ഞ ബാബാ സിദ്ദിഖെ കൊന്നത് ലോറൻസ് ബിഷ്ണോയുടെ ആൾക്കാർ തന്നെയാണ്. അത് ഇപ്പോൾ ആൾക്കാരെ പിടിച്ചു കഴിഞ്ഞു. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ലോറൻസ് ബിഷ്ണോയ് ഹീറോ ആയിട്ട് മാറി, thanks to Justin Trudeau. അയാൾ ഓപ്പൺലി ഇത് പറയുകയും ചെയ്തു. അപ്പോൾ അത് BJPക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കാൻ പോകുന്നൊരു ഘടകമാണ്.
ഭരണത്തിലേക്ക് ആര് വരുമെന്ന് പറഞ്ഞ് നിർത്താം നമുക്ക്.
ഇപ്പോഴത്തെ എൻ്റെ ഫീഡ്ബാക്ക് അനുസരിച്ച് BJP അധികാരത്തിൽ വരും. BJPക്ക് ഈ അജിത് പവാർ ഒരു ഭാരമാണ്. അത് മാത്രമാണ് എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, എന്തെങ്കിലും കാരണവശാൽ തോക്കുകയാണെങ്കിൽ അതിൻ്റെ കാരണം അജിത് പവാർ ആയിരിക്കും, നോക്കിക്കോ, അജിത് പവാറിൻ്റെ പുവർ പെർഫോമൻസ് ആയിരിക്കും. എന്തിനാണ് ആ എക്സ്ട്രാ ബാഗേജ് BJP കൊണ്ടു നടക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് അയാളുടെ ഒരു പ്രത്യേക ദേഷ്യമാണ് BJPക്കാർക്ക്. എനിവേ,
ഫട്നാവിസ് ആവും മുഖ്യമന്ത്രി.
ഈ വന്നു കഴിഞ്ഞാൽ ഫഡ്നാവിസ് ആയിരിക്കും, നേരത്തെ തന്നെ ധാരണയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.